ഞെട്ടലോടെയാണ് ഈ ദുരന്ത വാർത്ത ഇന്ന് ലോകം അറിഞ്ഞത്. നടൻ വിജയുടെ റാലിക്കിടെയുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട 39 പേർ മരിച്ച സംഭവത്തിന് പിന്നാലെ രാഷ്ട്രീയ വിവാദങ്ങളും ഉടലെടുക്കുകയാണ്. തമിഴ്നാട്ടിലെ കരൂരിൽ നടനും ടിവികെ അധ്യക്ഷനുമായ വിജയുടെ റാലിക്കിടെയാണ് ഈ അപകടം സംഭവിച്ചത്. അപകടത്തിൽ സർക്കാർ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. റിട്ടയർഡ് ജഡ്ജി അരുണ ജഗദീശനായിരിക്കും അന്വേഷിക്കുക. അപകടത്തിന് പിന്നാലെ വിജയിയെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് വിവിധ കോണുകളിൽ നിന്ന് ആവശ്യമുയരുന്നുണ്ട്. വിജയിയെ അറസ്റ്റ് ചെയ്യുമോ എന്ന് മുഖ്യമന്ത്രി എം.കെ. സ്റ്റാലിനോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചിരുന്നു. എന്നാൽ അന്വേഷണ റിപ്പോർട്ട് കിട്ടിയതിന് ശേഷം മാത്രമേ ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കൂ എന്നാണ് മുഖ്യമന്ത്രി മറുപടി നൽകിയത്. ടിവികെ നേതാക്കൾക്കെതിരെ കേസെടുത്തിട്ടുമുണ്ട്. പോലീസ് വീഴ്ച പറ്റിയില്ലെന്ന് തമിഴ്നാട് എഡിജിപി പറഞ്ഞു. സംഭവത്തിൽ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് സിപിഎമ്മും ബിജെപിയും രംഗത്തെത്തിയിട്ടുണ്ട്. സംഘാടനത്തിലെ ഗുരുതര വീഴ്ചയും തിരക്കിനിടെ പോലീസ് ലാത്തി വീശിയതും കരൂരിനെ ദുരന്തഭൂമിയാക്കി മാറ്റിയതിൽ വലിയ പങ്ക് വഹിച്ചു. റാലിയിൽ പോലീസ് മതിയായ സുരക്ഷ ഒരുക്കിയില്ലെന്നും കൂടുതൽ തിരക്കൊഴിവാക്കാനാണ് വിജയ് ചെന്നൈയിലേക്ക് പോയതെന്നും ടിവികെ ജില്ലാ സെക്രട്ടറി വിഘ്നേഷും ടിവികെ നേതാവ് വിജയ്കുമാർ എന്നിവർ ഒരു മാധ്യമത്തോട് പറഞ്ഞു. യാതൊരു കാരണവശാലും സ്ത്രീകളും കുട്ടികളും പരിപാടിക്ക് വരരുതെന്ന് വിജയ് പറഞ്ഞിരുന്നുവെന്നും വിജയ്കുമാർ പറഞ്ഞു. ഇക്കാര്യം പലപ്പോഴും അദ്ദേഹം പറഞ്ഞിരുന്നു. എന്നാൽ വിജയ് എന്ന സിനിമാ നടനെ കാണാൻ വേണ്ടിയാണ് കൂടുതൽ പേരും വന്നതെന്നും നേതാക്കൾ പറയുന്നുണ്ട്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
10,000 പേർക്ക് സൗകര്യമുള്ള പരിപാടിക്ക് 1 ലക്ഷത്തോളം പേർ വന്നു. വളരെ കുറച്ച് പോലീസുകാർ മാത്രമാണ് പരിപാടിയുടെ സുരക്ഷയ്ക്കായുണ്ടായിരുന്നത്. സുരക്ഷ ഒരുക്കേണ്ടത് സർക്കാരിന്റെ ചുമതലയാണ്, അത് ചെയ്തില്ല. വിജയ് വന്നാൽ ആശുപത്രിയിൽ തിരക്കുണ്ടാവും എന്നതിനാലാണ് അദ്ദേഹം വരാതിരുന്നത്. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് വിജയ് നഷ്ടപരിഹാരം നൽകുമെന്നും നേതാക്കൾ പറഞ്ഞു. അപകടത്തിൽപ്പെട്ടവരെയും മരിച്ചവരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചപ്പോൾ വിജയ് അവിടേക്ക് വരാതിരുന്നത് അവിടെയും ഒരു സംഘർഷാവസ്ഥയും തിരക്കും നടക്കണ്ട എന്ന് വിചാരിച്ചാണെന്നാണ് നേതാക്കൾ പറഞ്ഞത്. അതേസമയം അപകടത്തിന് പിന്നാലെ ടിവികെ അധ്യക്ഷനായ വിജയുടെ ഭാഗത്തുനിന്നുണ്ടായത് ഗുരുതര വീഴ്ചയാണെന്നാണ് പലരും ആരോപിക്കുന്നത്. മാധ്യമങ്ങളോട് പോലും വിജയ് ഇന്നലെ പ്രതികരിക്കാൻ തയ്യാറായിരുന്നില്ല. അപകടം നടന്ന് ഏറെ വൈകിയാണ് സോഷ്യൽ മീഡിയയിൽ ദുരന്തത്തെക്കുറിച്ച് പോസ്റ്റിട്ടത്. എന്റെ ഹൃദയം നുറുങ്ങുന്നുവെന്നും അഗാധമായ അനുശോചനം രേഖപ്പെടുത്തുന്നുവെന്നുമായിരുന്നു വിജയ് പോസ്റ്റിട്ടത്.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.